മാനീസ് ചീര, വേലിച്ചീര, മധുരച്ചീര എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചീരയാണ് കേട്ടോ ഇത്. ഇത് ചെറിയ മധുരത്തോടു കൂടിയ ടേസ്റ്റാണ് ഇതിന് തോരൻ വെച്ചാലും. അതുപോലെ തന്നെ യാതൊരുവിധ കെയറും കൂടാതെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വളരുന്ന ഒരു ചീര കൂടിയാണ്. പണ്ട് കാലങ്ങളിൽ ഇത് വേലിക്കൽ വേലിയായിട്ട് നട്ട് വളർത്തിയിരുന്നു. അത് നല്ല അതിന്റെ കൂമ്പും തളിരിലയുമാണ് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ സാലഡിലും ഇത് ഉപയോഗിച്ച് വരാറുണ്ട് കേട്ടോ. ഇതിന് നിരവധി പോഷക ഗുണങ്ങളുണ്ട്. ജീവകം എ, ബി, സി എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇത് നമ്മൾ തോരൻ വെച്ചാലും ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. അതിനാണ് ഇതിന് അതുകൊണ്ടായിരിക്കാം ഇതിന് മധുരച്ചീര എന്ന് പറയുന്നത്. ഇതിന്റെ കമ്പുകൾ ഒടിച്ചു കുത്തിയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോൾ ഇത് ഇത് കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ധാരാളം ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ അത് കാണാനേ ഇല്ല. അപ്പോൾ ഇത് കൃഷിഭവനിൽ നിന്ന് നമുക്ക് വിത്തുകളും നമുക്ക് വളവും തൈകളൊക്കെ കിട്ടിയ സമയത്ത് അതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ.